യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത് കുറേ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്.
കൊച്ചി മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. സമുദായ താൽപര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകിയെന്നാണ് പരാതി. കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പദവി ലഭിക്കാത്തതിൽ മുസ്ലിം ലീഗിലും അതൃപ്തിയുണ്ട്. കെ സി വേണുഗോപാൽ പക്ഷത്തിന് കടുത്ത അതൃപ്തിയാണ്. പരയായി തീർന്നത് സഭാ പരിഗണനയാണ്. ഒരു ഭാഗത്ത് ഷൈനി മാത്യുവിനെ ലത്തീൻ സഭ പരിഗണിക്കുന്നു, മറുഭാഗത്ത് വി കെ മിനിമോൾക്കും സഭയുടെ പിന്തുണയും മാത്യു കുഴൽനാടനടക്കം അതിനകത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
പരിഗണിക്കാത്തതിൽ അതൃപ്തി അറിയിച്ച് മുസ്ലിം ലീഗും രംഗത്തെത്തി.
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് ടേമായിട്ട് മേയറും രണ്ട് ടേമായിട്ട് ഡെപ്യൂട്ടി മേയറേയും തീരുമാനിച്ചുവെന്ന് പ്രഖ്യാപിക്കുകയും കത്ത് കൊടുക്കുകയും ചെയ്തതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്കതിനകത്ത് പ്രതിഷേധമുണ്ട്. ശരിയായ പ്രവണതയല്ല, അതിനോട് യോജിക്കാൻ പറ്റില്ല. ഒരു മുന്നണി സംവിധാനത്തിൽ എപ്പോഴും മാന്യ മാന്യത കാണിക്കും. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ക്ലെയിം അല്ലാതെ ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല, അത് പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ആക്ഷേപം ഞങ്ങൾക്ക്.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
അവിടെ ലീഗിൻ്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ പി കെ കെ ബാബ വന്ന് ഒരിക്കൽ വന്ന് ജയിച്ചത് കൊണ്ടാണ് ലീഗിൻ്റെ മണ്ഡലം ആകുന്നത്. കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പോൾ രണ്ട് ലീഗുകാർ ജയിച്ചല്ലോ. ലീഗ് ഇനി അഞ്ച് സീറ്റുണ്ടായിരുന്നു. അവർക്ക് മത്സരിക്കാൻ ആളില്ല. മൂന്ന് സീറ്റ് മത്സരിച്ചില്ല, രണ്ട് സീറ്റേ മത്സരിച്ചോളൂ. ആളില്ലെങ്കിൽ എന്തിന്? അങ്ങനെ ആളില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലം ആവശ്യപ്പെടുക. മനസ്സിലായില്ലയോ?
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
പക്ഷേ എന്തുകൊണ്ടാണ് ആ പ്രോസസ്സ് ഇവിടെ നടക്കാതിരുന്നത് എന്നുള്ളത് അതിന് നേതൃത്വം കൊടുത്തവർ പറയട്ടെ. എനിക്കതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രതിപക്ഷ നേതാവിനായിരുന്നല്ലോ ചുമതല. അദ്ദേഹം തീരുമാനിച്ചില്ല, അദ്ദേഹത്തിന്റെ തീരുമാനം കൂടിയാണല്ലോ ഇത്.
യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും കൊച്ചി നഗരസഭയുടെ ഭരണം പിടിക്കുക എന്നതിന് നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ആൾ ചാർജ് ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് എന്നെ എനിക്കും ഇത് ലീഡ് ചെയ്യണമെന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് കഴിഞ്ഞ നാൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഞാൻ പ്രവർത്തിച്ചതും. പക്ഷേ പിന്നീട് തീരുമാനം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
തുടങ്ങി ഭയങ്കരമായ ഗ്രൂപ്പ് അതിപ്രസരം, ഗ്രൂപ്പിൻ്റെ ഒരു തിരമാലകൾ അങ്ങനെ ആഞ്ഞടിക്കുകയാണ് ഈ എറണാകുളം കൊച്ചിൻ കോർപ്പറേഷൻ ഏരിയയിൽ. എല്ലാ ഗ്രൂപ്പ് നേതാക്കന്മാരും എല്ലാ നേതാക്കന്മാരും ഈ കൗൺസിലർമാരെ വിളിച്ച് ഓരോ പക്ഷത്ത് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചേരിയാക്കി മാറ്റി. അതായത് ഗ്രൂപ്പ് ലീഡേഴ്സാണല്ലോ അട്ടിമറി നടത്തിയത്. ഗ്രൂപ്പ് ആ തലേ ദിവസം നടന്ന അട്ടിമറിയാണ്, അന്ന് അല്ല, തലേ ദിവസം ഓരോ ഗ്രൂപ്പുകളും ഡെവലപ്പ് ചെയ്തു. ഇല്ലാത്ത ഗ്രൂപ്പ് ഞങ്ങളെല്ലാം വളരെ വളരെ കഷ്ടപ്പെട്ടത് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന സപ്രസ് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പ് തലേ ദിവസം ഡെവലപ്പ് ചെയ്യാണ്. എറണാകുളം ജില്ലയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത കുറേ ആളുകൾ വന്ന് അവസാന നിമിഷം ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്ത ഇടപാടിനെ ഒരു കാരണവശാലും സമ്മതിക്കില്ല.
ഈ
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്.
ടീം യു ഡി എഫ് പറയുന്നത്
ചെയ്ത് വെറുതെ പറയല്ലോ. നേതാക്കൾ ഇവിടെ അജയ് തറയിൽ, മാത്യു കുഴൽനാടൻ ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾക്ക് ശേഷമല്ലേ നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
ആ അജയ് തറയിലോട് ചോദിരേ.
അജയ് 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 തറയിലൊക്കെ കാലഹരണപ്പെട്ട ആളുകളാണെന്നുള്ള കാര്യം നമുക്കറിയാം. അജയ് തറയിലൊക്കെ ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും അദ്ദേഹം ആളുകൾ
എന്തോ ഒരു വർത്താനേ പറയുന്നത്.
നേതാക്കൾ കാലഹരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന് അതിന് മാനദണ്ഡം എന്താണ്? അതൊരു വല്ലാത്ത പ്രയോഗമായി പോയി ശ്രീ നിസാം സയ്യിദ്.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും അതുപോലെ തന്നെ വി ഡി സതീശൻ അനുകൂലികളും ഒരുമിച്ച് ചേർന്നു. ബാക്കി പിന്നെ അവശേഷിക്കുന്നത് നമുക്കറിയാം, വേണുഗോപാൽ അനുകൂലികൾ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അവരൊഴിച്ച് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തു. ഒരു ഒരു പോര് നടക്കുന്നു. അതിനകത്ത് വലിയ നേതാക്കൾ പക്ഷം ചേരുന്നു. അജയ് തറയിൽ രംഗത്ത് വരുന്നു. ഈ സന്ദർഭം യോജിച്ച് മാത്യു കുഴൽനാടൻ എല്ലായിടത്തും ഈ ഈ രീതിയിലുള്ള നീതി കാണിക്കണം എന്നുള്ള ഒരു ഒളിയം പെയ്യുന്നു. ഇങ്ങനെ സതീശനെ ലാക്കാക്കി കിട്ടും. കോൺഗ്രസിന്റെ തനി സ്വഭാവം മാറുന്നില്ല. ആരൊക്കെ എന്തൊക്കെ അനുഗ്രഹിച്ചാലും ആ അനുഗ്രഹം അനുഗ്രഹിക്കുന്നവരെ മുഴുവൻ ശത്രുക്കളാക്കുന്ന, അവരെ നിരാശരാക്കുന്ന, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്
എറണാകുളത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു ഒരു അവർ തയ്യാറല്ല എന്നുള്ള ഇനി വരുന്ന പ്രതികരണങ്ങൾ ശ്രദ്ധിക്കണം. പ്രതികരണങ്ങൾ മാത്യു കുഴൽനാടൻ ഇവിടെ പ്രതികരിക്കുന്നു, അജയ് തറയിൽ പ്രതികരിച്ചു. മാത്യു കുഴൽനാടന്റെ പ്രതികരണം എവിടെയാണ്? അവിടെ പറയുന്നതാണ്, ഈ പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ അങ്ങനെയാണോ എല്ലാം തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് വോട്ടിംഗ് നടത്തുമ്പോൾ ഇവിടെ ഇവിടെ വി ഡി സതീശന് ആ ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന സൂചനയാണോ മാത്യു കുഴൽനാടൻ നൽകിയെന്ന് നമുക്ക് തോന്നാം. മാത്യു കുഴൽനാടൻ ഇങ്ങനെ പറയാനുള്ള ധൈര്യം കിട്ടുന്നത് മാത്യു കുഴൽനാടന്റെ സ്വന്തമായ പ്രതികരണമായിട്ട് ഞാൻ കരുതുന്നില്ല. അതിൽ കെ സി ഗ്രൂപ്പിന്റെ ഒരു നിർണായകമായ പങ്കുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ആരാണ് മുകളിൽ എന്നുള്ള തർക്കം ആ നേതാക്കൾക്കിടയിൽ നിൽക്കുന്നുണ്ട്.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത് യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ടീം യു ഡി എഫ് പറയുന്നത്.